RRBയുടെ Group D exam അത് ഇനി വരാൻ പോകുന്ന സെൻട്രൽ ഗവൺമെൻറ് എക്സാമുകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് Group D exams പാസ്സാവാൻ വേണ്ടിയിട്ടുള്ള 5 ട്രിക്കുകളാണ്. സോ വീഡിയോയിലേക്ക് പോകാം.
EduOn Learning Solutions mission Group D ക്ലാസ്സുകൾക്ക് ചേരാൻ വിളിക്കൂ 9048679679.
അപ്പോൾ ഈ ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ നിങ്ങളെ പോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ് എക്സാമിന് പഠിക്കുകയുണ്ടായി. തുടക്കത്തിലൊക്കെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഈ ഒരു ഐഡിയ ഒന്നും മനസ്സിലാവാതെ കുറേ സമയം വേസ്റ്റായി പോയി. പിന്നീടാണ് ഒരു പീക്ക് ലെവലിൽ എഴുതുന്ന എക്സാംസൊക്കെ പാസ്സാവാൻ തുടങ്ങി. പ്രിലിംസ് കിട്ടി, മെയിൻസ് കിട്ടി, ഇൻ്റർവ്യൂ കിട്ടുന്നു. അപ്പോൾ ഈ ഒരു കാര്യം എൻ്റെ എക്സ്പീരിയൻസ് ആണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. 5 കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ആണ്. പ്രത്യേകിച്ച് റെയിൽവേ Group D അല്ലെങ്കിൽ RRBയുടെ എക്സാംസിനൊക്കെ നിരവധി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യുന്നതോടുകൂടി നമ്മളെന്താണ് എക്സാമിൻ്റെ ഒരു രീതി, പാറ്റേൺ, ഒരുപാട് ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്കെന്താണ് കണക്റ്റഡ് ആവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അടുത്ത 3 മാസം നിങ്ങൾ ടാർഗറ്റ് വെച്ചോ, ഒരു 3 മാസം 90 ഡേയ്സിന് ടാർഗറ്റ് വെക്കുക, 90 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുക. എങ്ങനെയാണ്? ഓരോ ദിവസവും ഓരോ പ്രീവിയസ് ഇയർ വെച്ച് പഠിച്ചു തുടങ്ങുക. അപ്പോൾ നിങ്ങൾ ഈ പ്രീവിയസ് ഇയറിലൂടെ കടന്നു പോകും തോറും നിങ്ങൾക്ക് മനസ്സിലാവും മാത്സ് എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരും, മെൻ്റൽ എബിലിറ്റി ചോദ്യങ്ങൾ വരുന്ന രീതികൾ എങ്ങനെയൊക്കെയാണ്, സയൻസ് ഏത് ഏരിയ നിന്നാണ് സയൻസ് വരിക എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഒന്നാമത്തെ ടെക്നിക്ക് നിങ്ങൾ യൂസ് ചെയ്യേണ്ട ട്രിക്ക് എന്ന് പറയുന്നത് ടെക്നിക്കല്ലേ, നമ്മൾ മൊത്തത്തിൽ എക്സാമിന് പഠിക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യേണ്ട ഒരുപാട് ടെക്നിക്സാണ്. അതിൽ ഒന്നാമത്തെ എന്താണ്? Previous year question paper daily workout ചെയ്യുക. അതിനൊരു ഗ്യാപ്പ് കൊടുക്കാൻ പാടില്ല. അപ്പം 90 ഡേയ്സ് നിങ്ങൾ ടാർഗറ്റ് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയൊരു മാറ്റം ഉണ്ടാവും. എക്സാമിന് മാർക്ക് കൂടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളങ്ങനെ പഠിച്ചു തുടങ്ങി previous year question paper workout ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇതിൽ മാത്സും മെൻ്റൽ എബിലിറ്റിയും എത്രത്തോളം മാർക്കിന് ചോദിക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് രണ്ടാമത് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്സും മെൻ്റൽ എബിലിറ്റിയും സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ്. 55 മാർക്കാണ് മാത്സൊന്നും മെൻ്റൽ എബിലിറ്റിന്നും കൂടി നമുക്ക് ചോദിക്കുന്നത്. അപ്പോൾ അത് സ്ട്രോങ് ആക്കണോടുകൂടി നമ്മളെന്താണ് എക്സാംസിൽ നമുക്ക് വലിയൊരു മാർക്കും നമ്മളെന്താ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും മുന്നിലെത്തുന്ന ആളുകളൊക്കെ എന്താ ചെയ്യുന്നത്? അവർ ചെയ്യുന്നത് മാത്സും മെൻ്റൽ എബിലിറ്റിയും ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. ജനറൽ അവയർനെസ് നമുക്കുണ്ട്, കറണ്ട് അഫയേഴ്സ് ഉണ്ട്, പക്ഷേ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ന്യൂസ് ആൻഡ് ഇവൻറ്റ്സ് നമുക്ക് ചോദിക്കുമ്പോൾ ഇതിലേത് പഠിക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. പക്ഷേ മാത്സും മെൻ്റൽ എബിലിറ്റിയിലും കൃത്യമായിട്ടുള്ളൊരു സിലബസ് വന്നിട്ടുണ്ട്. ഈ സിലബസ് ഞാൻ നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. മാത്സിൻ്റെ സിലബസ് കാണാം, മെൻ്റൽ എബിലിറ്റിയുടെ സിലബസ് കാണാം. അപ്പോൾ ഇത് രണ്ടും കൂടി 55% കണക്കിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ 100-ൽ 55 എന്ന് പറഞ്ഞാൽ പകുതിയിലധികം ചോദ്യങ്ങൾ മാത്സും മെൻ്റൽ എബിലിറ്റിയാണ്. അപ്പോൾ ഇത് ക്ലിയർ ആക്കാനുള്ള കാര്യങ്ങളാണ് നമ്മുടെ ചാനലിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Group Dയുടെ കോഴ്സസ് നമ്മൾ അവൈലബിൾ ആണ്, നിങ്ങൾക്കത് എടുത്ത് പഠിക്കാം. ഏറ്റവും ചെറിയ ഫീസിൽ നമ്മൾ റെക്കോർഡ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. 1300 രൂപ മാത്രമാണ് നമ്മുടെ റെക്കോർഡ് ക്ലാസ്സിൻ്റെ ഫീസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. 9048679679 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് ക്ലാസ്സിന് ചേരാവുന്നതാണ്.
അപ്പോൾ എങ്ങനെ മാത്സ് പഠിച്ചു തുടങ്ങുക എന്നുള്ള ആളുകൾക്ക് പറയാനുള്ളതാണ്, നമ്പർ സിസ്റ്റം ബേസിക്സ് പഠിച്ചു തുടങ്ങുക. നമ്മളെ സംഖ്യകളെക്കുറിച്ച് പഠിച്ചു തുടങ്ങുക. ഈവൻ നമ്പർ, ഓഡ് നമ്പർ, ഒറ്റ സംഖ്യ, ഇരട്ട സംഖ്യകളൊക്കെ ഉണ്ട്. നമുക്ക് മലയാളത്തിലും ചോദ്യങ്ങൾ കേട്ടോ. പല ആളുകളും ചോദിക്കുന്നത് കണക്കിലെ ചോദ്യങ്ങൾ ഇംഗ്ലീഷിൽ മാത്രമാണല്ല, മലയാളത്തിലും നമുക്ക് എക്സാംസ് എഴുതാം. എക്സാം ഹാളിൽ എക്സാം എഴുതുന്ന സമയത്ത് തന്നെ നമുക്ക് ലാംഗ്വേജ് ചൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ പണ്ട് പഠിച്ച കാര്യം, ഞാൻ ഈ പറഞ്ഞു വന്നത്, നമ്മൾ പണ്ട് മലയാളത്തിൽ പഠിച്ചിട്ടുണ്ട്. 6-ാം ക്ലാസ്സിലും 7-ലും 8-ലൊക്കെ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ബേസിക്സ് ആയിട്ടുള്ള നമ്പർ പഠിച്ചു തുടങ്ങുക. പേഴ്സൻറ്റേജ് അത് മാത്രം പഠിച്ച് കഴിഞ്ഞാൽ 4 ഏരിയ നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. ഏതൊക്കെയാണ്? പെർസെൻറ്റേജ്, പ്രോഫിറ്റ് ആൻഡ് ലോസ്, ലാഭവും നഷ്ടവും പഠിച്ചിട്ടുണ്ട്. ഡിസ്കൗണ്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ തന്നെ എന്താണ് പേഴ്സൻറ്റേജിൻ്റെ കണക്ഷനാണ്. സാധാരണ പലിശ, കൂട്ടുപലിശ. അപ്പോൾ ഇതൊക്കെ പേഴ്സൻറ്റേജിൻ്റെ നെക്സ്റ്റ് ലെവൽ ആപ്ലിക്കേഷനാണ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ പഠിച്ചതിനൊപ്പം തന്നെ റേഷ്യോ, ബാക്കിയുള്ള കണക്കിലെ സിലബസിൽ ഏരിയ വൈസ് ക്വസ്റ്റ്യൻസ് ചെയ്ത് കൊടുക്കുക. അതിൽ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നമ്മളെന്താണ് തൊട്ട് മുന്നേ പറഞ്ഞിട്ടുള്ള ഒന്നാമത്തെ കാര്യം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളെന്താണ് വർക്കൗട്ട് ചെയ്യുന്നതോടുകൂടി ഇത് കുറേ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ രണ്ടാമത് ഇപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം എന്താണ്, maths and mental ability strong ആക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ മൂന്നാമത്തെ ട്രിക്ക് അല്ലെങ്കിൽ ടെക്നിക്ക് എന്ന് പറയുന്നത് സയൻസ് പഠിക്കുക എന്നുള്ളതാണ്. നമുക്ക് 25 മാർക്കിന് സയൻസ് ചോദിക്കാറുണ്ട്. ഈ 25-ൽ നമുക്ക് എങ്ങനെ മാക്സിമം സ്കോർ ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്കൂൾ പാഠപുസ്തകത്തിലെ കാര്യങ്ങൾ പഠിക്കാം. ഏതൊക്കെയാണ് നമ്മൾ സ്കൂൾ പാഠപുസ്തകത്തിൽ പണ്ട് പഠിച്ചിട്ടുള്ളത്? ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എല്ലാം നമ്മളെന്താണ് നമ്മുടെ ഹൈസ്കൂളിലുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താണ് SCERT chapters പഠിക്കാം. നമുക്ക് മലയാളത്തിൽ എന്തായാലും ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. നമ്മുടെ 5, 6, 7, 8 ഇതൊക്കെ നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് എന്താണ് നമുക്ക് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മളെന്താണ് അടുത്ത ലെവലിൽ നിങ്ങൾ പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും നെക്സ്റ്റ് ലെവലാക്കുമ്പോൾ 8, 9, 10 കാര്യങ്ങൾ കൂടി നിങ്ങൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് സയൻസ് സ്കോർ ചെയ്യാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി റിവൈസ് ചെയ്ത് ആലോചിച്ച് നോക്കി നോക്കി. ഫസ്റ്റ് നമ്മൾ പ്രീവിയസ് ഇയറിലെ കാര്യങ്ങൾ പഠിക്കാൻ പറഞ്ഞു. രണ്ടാമത്തെ മാത്സും മെൻ്റൽ എബിലിറ്റി സ്ട്രോങ് ആക്കാൻ പറഞ്ഞു. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്കൂൾ പാഠപുസ്തകങ്ങൾ നമ്മൾ സയൻസ് പഠിക്കുക. SCERT science പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് 25 മാർക്ക് Group d എക്സാംസിന് സയൻസ് ഉണ്ട്. അപ്പോൾ ഇത് പഠിക്കുന്നതൊപ്പം തന്നെ നമ്മളെന്താണ് കുറേ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. സയൻസിലെ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്ത് പഠിച്ചാൽ മാത്രം മതി. പല ആളുകളും പറയും NCERT പഠിക്കണം, അത് പഠിക്കണം എന്നൊക്കെ പറയും. പക്ഷേ നമുക്ക് നമ്മുടെ ഈ ഒരു എക്സാമിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് വെറും 10ാം ക്ലാസ്സാണ്. ആ 10ാം ക്ലാസ്സും ഗുസ്തി ഉണ്ടെങ്കിൽ നമുക്ക് Group d കയറാമെന്ന് പറഞ്ഞ പോലെ ചെറിയൊരു ഫിസിക്കൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയൊരു ഫിസിക്കൽ ടെസ്റ്റ് കൂടിയുണ്ട്. അപ്പോൾ ഈ 10ാം ക്ലാസ് വരെയുള്ള ക്വാളിഫിക്കേഷൻ നമ്മൾ എന്ത് വരെ പഠിച്ചാൽ മതി. ഒരു എന്താണ് ഹൈസ്കൂളിൽ ഉള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സയൻസിൽ മുഴുവൻ മാർക്കും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോയിലെ നാലാമത്തെ ട്രിക്ക് എന്ന് പറയുന്നത് ടൈം മാനേജ്മെൻ്റ് ആണ്. എങ്ങനെ സമയം മാനേജ് ചെയ്യുക എന്നുള്ളതാണ്.
നമുക്കറിയണ്ടാവും, നമ്മളൊരു മത്സര പരീക്ഷയെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള ടൈമുണ്ട്. 90 മിനിറ്റാണ് നമ്മൾ Group d എക്സാംസിനുള്ളത്. അതായത് 1.5 മണിക്കൂർ നമ്മൾ എക്സാം ഹാളിൽ നമുക്ക് സമയം കിട്ടും ഈ ക്വസ്റ്റ്യൻസൊക്കെ കാണാനുള്ളത്. അപ്പോൾ ഈ 1.5 മണിക്കൂറിൽ ആരാദ്യം കൂടുതൽ പണിയെടുക്കും എന്നുള്ളതാണ്. നമ്മൾ എക്സാമിനൊക്കെ പറഞ്ഞ പോലെ വർക്ക് ആൻഡ് ടൈം എന്നുള്ളതാണ്. ഈ കുറച്ച് സമയത്തിനുള്ള ആര് കൂടുതൽ പണിയെടുക്കുമോ അവനാണ് കൂടുതൽ എഫിഷ്യൻ്റ് ആണെന്നുള്ള രീതിയിൽ എക്സാമിന് നല്ല മാർക്ക് കിട്ടും, ജോലി കിട്ടും. അപ്പോൾ നമ്മൾ ടൈം എങ്ങനെ മാനേജ് ചെയ്യും? എക്സാമിന് മുന്നേ നമുക്കിത് കുറച്ച് പ്രാക്ടീസ് ആവശ്യമാണ്. നമ്മൾ എന്ത് ചെയ്താൽ മതി? എല്ലാത്തിനും നമ്മളൊരു ഫിക്സഡ് സമയം വെക്കുക. നമ്മളൊരു 20 ക്വസ്റ്റ്യൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു 15 മിനിറ്റ് സമയം കൊടുക്കുക. മാത്സ് മെൻ്റൽ എബിലിറ്റിയുടെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളെല്ലാത്തിനും നമ്മളൊരു സമയം ഫിക്സ് ചെയ്ത് വർക്ക് ചെയ്യുക. പഠിക്കാൻ വരുമ്പോൾ ഒരു ടൈം ടേബിൾ ഫിക്സ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമുക്കൊരു ഇത്ര സമയം നമുക്ക് മാത്സും മെൻ്റൽ എബിലിറ്റിയും പഠിക്കാം, ജനറൽ അവയർനെസ് കുറച്ച് സമയം കൊടുത്ത് പഠിക്കാം, മോഡൽ എക്സാംസ് നമുക്ക് ചെയ്ത് നോക്കാം. ടൈം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും മോഡൽ എക്സാംസ് ചെയ്ത് നോക്കാം. Online, offline exam. Online exam ആകുമ്പോൾ എപ്പോഴും നമുക്കൊരു ടൈമർ അവിടെ റൺ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അത് ചെയ്ത് നോക്കുന്നതോടുകൂടി നമുക്കെന്താണ് ഈ ടൈം കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. ഞാനൊക്കെ പണ്ട് നമ്മളിവിടെ ഓൺലൈനിലുള്ള സമയത്ത് തന്നെ പഠിച്ച സമയത്ത് 20 ക്വസ്റ്റ്യൻസ് ഞാൻ എടുക്കുമ്പോൾ 15 മിനിറ്റ് എടുക്കും ആദ്യമൊക്കെ. പിന്നെ 20 ക്വസ്റ്റ്യൻസിന് 10 മിനിറ്റ് ടൈം വെച്ച് ചെയ്ത് തുടങ്ങി. അങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്ത് സെറ്റായിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മാത്സും മെൻ്റൽ എബിലിറ്റിക്ക് ഇത് ചെയ്യാം. ജനറൽ അവയർനെസ്സിനും സയൻസിനൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മാർക്ക് സ്കോർ ചെയ്യാം, അല്ലേ? പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലിക്ക് ചെയ്ത് പോവാം. അപ്പോൾ അതിന് വളരെ കുറച്ച് സമയം മതി. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ടൈം വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ടൈം മാനേജ് ചെയ്യുന്ന ആളുകളാണ് കൂടുതൽ റാങ്ക് ലിസ്റ്റിൽ ടോപ്പിൽ വരിക, ജോലി കിട്ടുക. അപ്പോൾ ലാസ്റ്റ് കാര്യം എന്താണ്? പല ആളുകളും എന്താണ് എക്സാമിൻ്റെ ലിസ്റ്റ് ഒരു പിറകിലേക്ക് പോകാനുള്ള കാര്യം ഈ അവസാനത്തെ കാര്യമാണ്. അതായത് നെഗറ്റീവ് അടിക്കുക എന്നുള്ളതാണ്. നെഗറ്റീവ് അടിക്കുക, ചിന്താഗതി നെഗറ്റീവ് അല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. എക്സാം ചെയ്യുമ്പോൾ കുറേ അറിയാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും വെറുതെ ഒക്കെ ശരിയായിട്ടാണ് നമ്മളത് ആവുമല്ലോ. നമുക്ക് ഒന്ന് രണ്ടെണ്ണം കറക്കി കുത്തി നോക്കാം. കറക്കി കുത്തി പാസ്സാവും എന്നൊക്കെ പല ആളുകളും നിങ്ങളൊക്കെ വെറുതെ ഒക്കെ പണ്ട് എവിടെയെങ്കിലൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതുവരെ കറക്കി കുത്തിയിട്ട് ഞാനൊരു പരീക്ഷയും പാസ്സായിട്ടില്ല. നിങ്ങൾക്ക് അറിയുന്ന, അതായത് നിങ്ങൾ മനസ്സിലാക്കാൻ നെഗറ്റീവ് ഉള്ളതുകൊണ്ടാട്ടോ ഞാൻ പറയുന്നത്. നെഗറ്റീവ് മാർക്കുള്ള എക്സാംസിനൊക്കെ നമ്മളെന്താണ് തെറ്റിക്കഴിഞ്ഞാൽ നെഗറ്റീവ് കുറഞ്ഞ് കുറഞ്ഞ് നമ്മളെ കിട്ടിയ മാർക്കിൽ തന്നെ കുറവ് വരും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരിക്കലും നിങ്ങളെന്താണ് കറക്കി കുത്തരുത്. അപ്പോൾ ലാസ്റ്റ് ട്രിക്ക് നിങ്ങൾ ചെയ്യേണ്ടത് നെഗറ്റീവ് മാർക്കുകൾ ഒഴിവാക്കുക. എങ്ങനെ നെഗറ്റീവ് മാർക്കുകൾ ഒഴിവാക്കാം? നമുക്കറിയുന്ന കാര്യങ്ങൾ മാത്രം നമുക്ക് പ്രാക്ടീസ് ചെയ്യാം, എഴുതാം. നമ്മൾ അറിയുന്ന ക്വസ്റ്റ്യൻസ് മാത്രം എന്ത് ചെയ്താൽ അറ്റൻഡ് ചെയ്താൽ മതി. തുടക്കത്തിൽ നമുക്ക് മാർക്ക് കുറവായിരിക്കും. നമ്മളൊരു മോഡൽ എക്സാം ചെയ്യുമ്പോഴേ നിങ്ങൾ അറിയുന്നത് മാത്രം നിങ്ങൾ എഴുതി മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് കുറവായിരിക്കും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ലെവൽ കൂടുന്തോറും അത് ബെറ്ററാണ്. മറിച്ച് നിങ്ങൾ കുറേ എണ്ണം കറക്കി കുത്തുന്ന ആളാണെങ്കിൽ കുറച്ച് മാർക്ക് കിട്ടും, കുറേ നെഗറ്റീവായിരിക്കും. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യമാണ്. അറിയാത്ത കാര്യം അറ്റൻഡ് ചെയ്യാതിരിക്കുക. പലപ്പോഴും നമുക്ക് എയും സിയും രണ്ട് ഓപ്ഷൻ വരുമ്പോഴാണ് കൺഫ്യൂഷൻ. ഇതിപ്പോൾ നമുക്ക് ചെയ്യാതിരിക്കാനും പറ്റില്ല, നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ സംഭവിക്കും. നമ്മൾ എത്രത്തോളം ആളുകൾ ഇതിന് പ്രാക്ടീസ് ചെയ്യണു, എന്താണ് നെഗറ്റീവ് മാർക്കുകൾ ഒഴിവാക്കണു, അവരായിരിക്കും റാങ്ക് ലിസ്റ്റിൽ ടോപ്പിൽ വരിക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഈ ഒരു 5 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ എന്ത് ചെയ്താൽ മതി, നമ്മൾ previous year question paper workout ചെയ്യുക. അതിനൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്താൽ മതി? രണ്ടാമത്തെ കാര്യമായിട്ടുള്ള മാത്സ് മെൻ്റൽ എബിലിറ്റിയും ക്ലിയർ ആക്കുക. നമ്മൾ സയൻസ് പഠിക്കുന്നതോടുകൂടി മൂന്നാമത്തെ ട്രിക്ക് നമ്മൾ കഴിയും. നാലാമത്തെ ട്രിക്ക് എന്ന് പറയുന്നത് നമ്മളെന്താണ്? ടൈം മാനേജ്മെൻറ്റും. അവസാനത്തെ ട്രിക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഈ നെഗറ്റീവ് മാർക്കുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും താഴെ കാണാൻ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്യാം. നിങ്ങൾ പഠിക്കുന്ന ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിൽ ഇത് ഷെയർ ചെയ്യാം. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. So till then, take care, bye.